VIDYASAGAR GURUMOORTHY, നോക്കൂ, ഹൈക്കോടതി ഈ തന്ത്രി കുടുംബം ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ ഹൈക്കോടതി അതിലിടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതിയാണ് അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ ശ്രീ ആർ വി ബാബു പറഞ്ഞത് നമ്മൾ അതിൻ്റെ ഗൗരവ സ്വഭാവത്തോടു കൂടി, ഗുരുതര സ്വഭാവത്തോടു കൂടി തന്നെ എടുക്കേണ്ടതല്ലേ? കോടതിയുടെ ചില ഇടപെടലുകൾ അത് അത്യന്തം ആശങ്ക ഉളവാക്കുന്നത് തന്നെയല്ലേ?
കൊണ്ട് ഹിന്ദുക്കളെ നിർത്തുന്നത് ഇവിടെയുള്ള സിസ്റ്റമാണ്. അതായത് മറ്റൊരു മതത്തിനുള്ളത് ഗതികേടാണ്. കോടതി മറ്റു മതങ്ങളുടെ ഒന്നും ആഭ്യന്തര വിഷയങ്ങളിൽ ഇതുപോലെ ഇടപെടുന്നുമില്ല.
അതെ.
ഹിന്ദുക്കൾക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ സംഘടനകളെയും ഒക്കെ മാറ്റി നിർത്തി സന്യാസിമാർ പോലും അതിൽ വേണ്ട, കാരണം ക്ഷേത്ര വിഷയമാണ്. ആഗമശാസ്ത്രങ്ങളെ നന്നായി പഠിച്ചിട്ടുള്ള ഓദിക്കന്മാരടങ്ങുന്ന ഒരു സമിതി എല്ലാ ക്ഷേത്രങ്ങളുടെയും മേൽനോട്ടത്തിൽ വേണം. അവർ അവരും ആ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ അവനവൻ ഇഷ്ടപ്പെട്ടത് ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ നടക്കേണ്ടത് എന്ത്, നടക്കരുതാത്തതെന്ന് കൃത്യമായിട്ട്. ഇപ്പൊ ഞാനത് ഉദാഹരണം പറഞ്ഞാൽ തരണനല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടൊക്കെ ജയിച്ച കേസുകൾ അല്ലെങ്കിൽ അദ്ദേഹം ഇടപെട്ട കേസുകളിലെ ആ രേഖകൾ വായിച്ചാൽ തന്നെ ഞെട്ടിപ്പോവും. അത്രയ്ക്കും ആഗമശാസ്ത്ര പണ്ഡിതനായ ഒരു മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇവിടെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മഹാന്മാരായിട്ടുള്ള ആഗമശാസ്ത്ര വിചക്ഷണന്മാരായിട്ടുള്ള ആളുകളെ ഒന്നിച്ചു കൂട്ടി അത് രാഷ്ട്രീയ സംഘടനകളൊന്നും മുന്നെടുക്കണ്ട, അത് സ്വയം തന്നെ അത് രൂപീകരിക്കപ്പെട്ട് അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അറ്റ്ലീസ്റ്റ് നമ്മുടെ ദേശത്തെ ക്ഷേത്രങ്ങളെങ്കിലും കൃത്യമായ ആചാരത്തോടു കൂടി നട നടപ്പിലാവുന്നു. തന്ത്രിമാര് അമിതാധികാരം പ്രയോഗിച്ച് പണത്തിന് വേണ്ടി ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെ തടയാൻ സഹായകമാവും. മാത്രമല്ല, സുപ്രീം കോടതിയെ നമ്മളിപ്പോ ശബരിമല വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. സുപ്രീം കോടതിയുടെ ഔദാര്യമാണ് ഹിന്ദുവിന്റെ ആചാരം. സുപ്രീം കോടതി പറയുകയാണ്, അയ്യോ സ്ത്രീകൾക്കൊക്കെ കയറേണ്ടതല്ലേ, എന്തുകൊണ്ടാണ് ശബരിമലയിൽ യുവതികളെ കയറ്റാത്തതെന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ പിറ്റേന്ന് മുതൽ എല്ലാ സർക്കാരും അത് സമ്മതിക്കുകയാണ്. രാഷ്ട്രീയ സംഘടനകൾ പോലും അവിടെ കിടക്കുകയാണ്, വെണ്ടക്കയിൽ എഴുതി വെക്കുകയാണ് സ്വാഗതം സ്വാഗതം. അപ്പൊ ഇതൊന്നും ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ഹിന്ദു സമാജത്തോട് യാതൊരു പ്രതിപത്തിയുമില്ലെന്ന് മാത്രമല്ല, അവരവരുടെ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളെ പിന്നെ ശരിവെക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ ഉപയോഗിക്കൽ മാത്രമാണ്. ഹിന്ദുക്കളെ ഫുട്ബോർഡായിട്ട് ഉപയോഗിക്കുകയാണ്, ഒരു ചവിട്ടുപടിയായിട്ട് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശാസ്ത്ര വിഷയങ്ങൾ, അതുകൊണ്ടാണ് ഗീത മുതലുള്ള അല്ലെങ്കിൽ അതിനു മുമ്പ് വേദം മുതലുള്ള ആ പിന്നെ ഈ രാജ്യത്തെ ഈ ലോകത്തെ എല്ലാ സംഘടനകളും ഉണ്ടാവുന്നതിനൊക്കെ എത്രയോ മുമ്പ് ഋഷിമാരുടെ ശാസ്ത്രത്തെ നമ്മൾ പിൻപറ്റേണ്ടതല്ലേ? അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, അതിന് അതിനനുസരിച്ചല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? അങ്ങനെ ജീവിക്കാത്തവൻ താന്തോന്നിയാണെന്നല്ലേ ഗീത പറയുന്നത്? ഒക്കെ നമ്മൾ ചിന്തിക്കണം. പിന്നെ ഈശ്വര നിഷേധകമായ ശാസ്ത്രങ്ങൾ നാസ്തിക ശാസ്ത്രങ്ങളാണ്. ലോകായതം ഭൗതികം എന്ന് പറയുന്നത് ഈശ്വര നിഷേധ്യ നിഷേധമല്ല വേദാന്ത ശാസ്ത്രം. വേദാന്തമടക്കമുള്ള ശാസ്ത്രങ്ങൾ ആസ്തിക ശാസ്ത്രങ്ങളാണ്. ഈശ്വരന്റെ ഉണ്മയെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടുള്ള ശാസ്ത്രമാണത്. അപ്പോ ഇങ്ങനെയുള്ള ആഗമശാസ്ത്രം അടക്കമുള്ളവ പഠിച്ച വിചക്ഷണന്മാരായിട്ടുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തി അതിനനുസരിച്ച് ഒരു സമിതി ഉണ്ടാക്കി ആ സമിതിക്ക് ഒരു സർക്കാർ സംവിധാനത്തിന്റെ അംഗീകാരം വേണമല്ലോ. കാരണം ഇപ്പൊ അങ്ങനെയാണ്, സർക്കാരിന്റെ കയ്യിലാണല്ലോ ഹിന്ദുമതം. ഹിന്ദുമതം എന്നൊരു മതം സർക്കാരിന്റെ കയ്യിലാണ് നിലനിൽക്കുന്നത്. ദേവസ്വം ബോർഡ് എല്ലാം, സുപ്രീം കോടതി അടക്കം ഈ സർക്കാർ സംവിധാനങ്ങളിലൂടെ നിയന്ത്രിക്കപ്പെടുന്ന ചക്കിൽ കെട്ടിയ കാളയെ പോലെയാണ് ഹിന്ദു മതം ഇപ്പൊ നിലകൊള്ളുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തന്ത്രിക്കൊക്കെ ഈ ധൈര്യം വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ ഇന്നലെ ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ, ഭക്തജന സമിതിയിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ നാളെ ഉച്ചയ്ക്ക് അവിടെ വിളക്ക് തെളിക്കും, ഞാൻ കയറിയിട്ട് അവിടെ പൂജ ചെയ്യും എന്നൊക്കെ പറയുമ്പോ പുലയുണ്ടാവുന്ന പുലയുണ്ടാവുന്ന ഈശ്വരനാണ്, നാരായണനാണ്, ശ്രീമൻ നാരായണനാണ് ഒരാൾ എപ്പോൾ മരിക്കണം, അയാൾ ഏത് ലോകത്തെത്തണം എന്ന് തീരുമാനിക്കുന്നത്. ആ ശ്രീമൻ നാരായണൻ അവിടെ ശ്രീകോവിലിനകത്തുണ്ട്. ആ ശ്രീമൻ നാരായണന് പോലും ഒരു വില കൊടുക്കാതെ ഒരു തന്ത്രി, ഒരു കേവലം മനുഷ്യൻ ഇങ്ങനെ അഹങ്കരിക്കുമ്പോ അത് ചോദ്യം ചെയ്യാനുള്ളൊരു സമിതി അവിടെ ഉണ്ടായിരിക്കണം. അപ്പൊ ഓദിക്കന്മാരും പുരാളന്മാരും അല്ലെങ്കിൽ ആ കോവിലകവും അതുപോലെ തന്ത്രിയുടെ കുടുംബം തന്നെയും ഈ കേസിന് പോയിരിക്കുകയാണ്. ഈ ദുർവിധി ഒരു ക്ഷേത്രത്തിനും ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പൊ ശബരിമലയിലൊക്കെ ഗതി എടുത്തു കഴിഞ്ഞാൽ നോക്കാം, ഹിന്ദു ഹിന്ദുവിനെ സംബന്ധിച്ച് എത്രയോ വലിയ പ്രശ്നങ്ങളുള്ളപ്പോ അവിടുത്തെ തന്ത്രിയുടെ കണ്ണിൽ പെടുന്നത് ഈ തേങ്ങ ഉരുട്ടലും മഞ്ഞൾപ്പൊടി വിതറലുമാണ്. അവിടെ അപ്പുറത്ത് കാക്കാമാര് പൈസ ഉണ്ടാക്കുകയാണ്. പിന്നെ വാപുരൻ എന്ന സങ്കല്പത്തെ തമസ്കരിച്ചുകൊണ്ട് അവിടുത്തെ ക്ഷേത്രം മാറ്റി കളഞ്ഞുകൊണ്ട് അവിടെ കാക്കാമാര് പൈസ ഉണ്ടാക്കുന്നതിനെ പറ്റി തന്ത്രിക്ക് ഒരു അക്ഷരം പറയാനില്ല.
Yes <laughs>
തന്ത്രി പറയുന്ന തേങ്ങ ഉരുട്ടരുത്, നിങ്ങൾ തേങ്ങ ഉടക്കരുത്, തേങ്ങാവെള്ളം കുടിക്കരുത്, ഇങ്ങനത്തെ വിഡ്ഢിത്തരാണ് പറയുന്നത്. അപ്പൊ ഇത് ചോദ്യം ചെയ്യാനുള്ള അറിവുള്ളൊരു സംഭവം സമൂഹം വേണം. രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലാത്ത, ഭരണത്തിൽ വരാൻ വേണ്ടി മാത്രം ഹിന്ദുവിനെ പീപ്പിൾ വിളിപ്പിക്കുന്ന ആളുകൾ ഇല്ലാത്ത ഒരു സമിതി ഇതിന് മേലെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഗുണമുണ്ടാവും.
yes.
അതിലൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ ഇതിൽ ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഭക്തജനങ്ങൾ എല്ലാവരും പറയണം. തന്ത്രി പുല കഴിഞ്ഞു വരുമ്പോൾ ഒരു ലക്ഷം പുരുഷ സൂക്തം ജപിച്ച് ഗുരുവായൂരപ്പനെ അർച്ചന ചെയ്ത് നിത്യം സഹസ്രാവർത്തി ഗായത്രി ഒരു മണ്ഡലത്തിലേക്ക് ചെയ്ത് ഒരു ലക്ഷം പുരുഷ സൂക്തം പ്രായശ്ചിത്തമായിട്ട് ചെയ്ത ശേഷമേ അദ്ദേഹത്തിന് ഇനി അകത്ത് കടക്കാൻ അനുവാദം ഭക്തന്മാർ കൊടുക്കാവൂ. കാരണം അത്രയധികം വലിയ തെറ്റുകളാണ് അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തെ വെച്ച് ചെയ്തിട്ടുള്ളത്. ഗുരുവായൂരപ്പൻ മൂകസാക്ഷിയല്ല, കൗരവ പടയെ ഒന്നടങ്കം ഭസ്മീകരിച്ച പരമശക്തിയാണെന്ന് ഓർക്കണം. ഏത് വലിയ തന്ത്രിയായാലും തന്ത്രീശനായാലും തം യജ്ഞ യജ്ഞപുരുഷം ധ്യായൻ പുരുഷസൂക്തേന സംസ്തൂയ പ്രണാമം കുര്യാദ് യജ്ഞേഷു വിഹീനം തത് സമ്പൂർണം ഭവതി ഇതി ശ്രുതി എന്നാണ് വൈഖാനസം പറയുന്നത്. വൈഖാനസ ഗൃഹ്യസൂത്രം പറയാണ്, ഈ തെറ്റു പറ്റിയതിന് പ്രായശ്ചിത്തമായിട്ട് ഒരു ലക്ഷം ഒരു പുരുഷസൂക്തം ജപിച്ചേ മതിയാവൂ അദ്ദേഹം എന്നാണ് എന്റെ അഭിപ്രായം.